Hello hi, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു നാല് മണി പലഹാരവുമായിട്ടാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പഴമാണ്, ഏത്തപ്പഴം. അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുക. കൂടെ ശർക്കരപ്പാനിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണോ അത്രത്തോളം ശർക്കരപ്പാനിയാക്കി ചേർത്ത് കൊടുക്കുക. ഇനി രണ്ട് ഏലക്കായും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ലൊരു തിക്കായിട്ടുള്ള പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഒരു ബോള് പോലെ ആകണം. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തിക്കായിട്ട് തന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്കിങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ബൗളായിട്ട് എടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച പാനിലേക്ക് നമുക്കിങ്ങനെ ഓരോരോ കുഞ്ഞു ബൗളായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ചെയ്യണം. ഇപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും കോരിയെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Okay, thank you.